റെജി ലൂക്കോസ്, ഇത് പാർട്ടിക്ക് വിശദീകരിക്കുവാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായി മാറിയിട്ടുണ്ടോ? ഇപ്പോൾ മുഹമ്മദ് ഷർഷാദ് എന്ന വ്യക്തിയും രാജേഷ് കൃഷ്ണയും തമ്മിലുള്ള തർക്കം അത് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഇവർ തമ്മിൽ ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ ഈ രാജേഷ് കൃഷ്ണ എന്നയാൾക്ക് CPM-ുമായി, CPM-ന്റെ നേതാക്കളുമായി പല ബന്ധങ്ങളുമുണ്ട് എന്ന രീതിയിലുള്ള പരാതി ഈ പറയുന്ന മുഹമ്മദ് ഷർഷാദ് പാർട്ടി പോളിറ്റ് ബ്യൂറോയ്ക്ക് തന്നെ നൽകിയതാണ് 2022-ൽ. അപ്പോൾ മാനനഷ്ട കേസ് കൊടുത്തിരുന്നു രാജേഷ് കൃഷ്ണ. അത് ചില മാധ്യമങ്ങൾക്കെതിരെയും നൽകിയിരുന്നു. രാജേഷ് കൃഷ്ണയെ പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതിന് കാരണം ചില വ്യാജ പരാതികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഈ കേസ് ഡൽഹി ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ രാജേഷ് കൃഷ്ണ നൽകിയ പരാതിക്കൊപ്പം പാർട്ടിക്ക് ഈ മുഹമ്മദ് ഷർഷാദ് കൊടുത്ത പരാതിയും എത്തി. അതെങ്ങനെ എത്തി? ആര് ചോർത്തി നൽകി? അതാണല്ലോ ഇപ്പോഴത്തെ വിവാദ വിഷയം. പാർട്ടിയിൽ ആരെങ്കിലും അറിയാതെ എങ്ങനെയാണ് ഈ പരാതി ചോർന്ന് ഡൽഹി ഹൈക്കോടതിയിൽ നൽകുവാൻ ഈ പറയുന്ന രാജേഷ് കൃഷ്ണയ്ക്ക്, ആരോപണ വിധേയന് കഴിഞ്ഞത് എന്നാണ്. അപ്പോൾ പാർട്ടി മറുപടി പറയേണ്ട ഒരു കാര്യം തന്നെയല്ലേ അത്? കാരണം ഈ പരാതി എന്ന് പറയുന്നത് പാർട്ടിയിലെ ചില നേതാക്കൾക്കെതിരെയുള്ള പരാമർശങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ വിശ്വസനീയമാണോ എന്ന കാര്യത്തിൽ സംശയമാണ്, എങ്കിൽ പോലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ചോർത്തി നൽകിയത് പാർട്ടിയിൽ നിന്നാണെന്ന് പറയുമ്പോൾ പാർട്ടി നേതാക്കൾക്കെതിരെ തന്നെ ഉയർന്ന ആരോപണങ്ങൾ വെളിയിലെത്തിക്കാൻ താല്പര്യമുള്ള ആരോ ആൾ പാർട്ടിക്കുള്ളിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണല്ലോ. അതിന് ഈ പറയുന്ന മുഹമ്മദ് ഷർഷാദ് പറയുന്നത് MV ഗോവിന്ദന്റെ മകനാണ് എന്ന് സംശയിക്കുന്നു എന്നുമാണ്. എന്താണ് മറുപടി?
അല്ല മഞ്ജുഷ, ഇതിന്റെ വസ്തുതകളെല്ലാം ഇപ്പൊ പുറത്തു വന്നു കഴിഞ്ഞു. ഇദ്ദേഹത്തിന്റെ ഭാര്യ, ഈ ഷംഷാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ തന്നെ ഇപ്പോൾ ഫേസ്ബുക്കിലോ കുറിപ്പിലൂടെ വസ്തുതകളെല്ലാം പുറത്തു വിട്ടു കഴിഞ്ഞു. ഒന്ന്. രണ്ടാമത്, ഈ കത്ത് പുതിയതല്ല, ഇത് 2022 ഇദ്ദേഹം എഴുതി അയച്ച എന്ന് പറയപ്പെടുന്ന ഒരു കത്താണിത്. ഈ കത്തുമായിട്ട് ഇദ്ദേഹം ചെന്നൈയിലെ അന്നത്തെ മലയാള മാധ്യമങ്ങളുടെ ഓഫീസുകളെല്ലാം കയറി ഇറങ്ങിയതായിട്ട് ഇപ്പോൾ 24 മലയാളത്തിൽ വർക്ക് ചെയ്യുന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകൻ വെളിപ്പെടുത്തിയിട്ടുണ്ട് കഴിഞ്ഞ ഒരു മണിക്കൂർ മുമ്പ്. രണ്ടാമത്തെ കാര്യം, കത്ത് ഇവിടെ ചോർത്തി കൊടുക്കേണ്ട കാര്യമില്ല. ഈ കത്ത് എല്ലാവരുടെ അടുത്തോടുള്ള കത്താണ്. പിന്നെ ഇവിടെ ഞാൻ ചോർത്തി കൊടുക്കണം? 3 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കത്ത് അവിടെ ചോർത്തി കൊടുക്കേണ്ട കാര്യം. ഇനിയിപ്പോ പുതുതായിട്ട് വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ കൊടുത്തതായിരിക്കാം. ഒന്ന്. രണ്ടാമത്തെ വസ്തു രസകരമായ കാര്യം എന്ന് പറഞ്ഞാല്, ഇദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് പരാതി കൊടുക്കുന്നു. ആ പരാതി കൊടുത്തപ്പോൾ ആദ്യം തന്നെ സംസ്ഥാന പിന്നെ പോളിറ്റ് ബ്യൂറോയിൽ കൊടുത്തതിന് ശേഷം അദ്ദേഹം ഗോവിന്ദൻ മാഷെ കണ്ടു എന്ന് പറഞ്ഞു, കണ്ടില്ല എന്ന് പറയുന്നു. പിന്നെ ഈ കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി പിന്നെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിന് മുമ്പായിട്ട് പിന്നെ പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് മലയാളം അറിയത്തില്ല, ഇംഗ്ലീഷ് തരാൻ പറഞ്ഞു, ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തു. അത് വേറൊരു ദിവസമാണ്. ഇതിനകത്ത് തന്നെ ചർച്ച ചെയ്യാൻ പറ്റുന്നത് അദ്ദേഹത്തിന് ഭാര്യയായിട്ടുള്ള ദാമ്പത്യ ബന്ധം തകർന്നതിന്റെ പേരിൽ ഏതോ സിനിമയുടെ വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതിന്റെ പേരിൽ അദ്ദേഹം ആ ഒരു എന്താ പറയുക ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ CPM-നെതിരെ അദ്ദേഹം കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കും. ഇത് വാസ്തവമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോലുള്ള വിഷയമല്ല, വെറും ബാലിശമായൊരു വിഷയം.
അല്ല, ഇത്രയും വലിയൊരു കാര്യം, ഇങ്ങനെ ഒരു കത്ത് ചോർന്നു എന്നുള്ള കാര്യം MA ബേബിക്ക് പരാതിയായി കിട്ടുകയും ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ. എനിക്കറിയില്ല ഇതിപ്പോൾ ആരെങ്കിലും ഇത് നേരത്തെ വന്ന കത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന്. അങ്ങനെ പറഞ്ഞിട്ടുള്ളത് MB Rajesh പറഞ്ഞിരുന്നു, തോമസ് ഐസക്കും ഇത് നിഷേധിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഈ പറയുന്ന ഷർഷാദ് എന്നയാൾ പറയുന്നത് ആ പരാതിയുടെ കവറിംഗ് ലെറ്റർ മാത്രമാണ് അദ്ദേഹം അന്ന് ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടത് എന്നാണ്. പക്ഷേ അതിനേക്കാൾ കൂടിയ കാര്യങ്ങൾ, കൂടുതൽ വിവരങ്ങൾ അടങ്ങിയ ഭാഗം കോടതിയിൽ എത്തി എന്നുള്ളതാണല്ലോ. ഇതിനെക്കുറിച്ചുള്ള പരാതി MA ബേബിക്കും നൽകിയതാണ്. പക്ഷേ ആ പരാതി അങ്ങനെ പരിഗണിച്ചില്ല. അത് മാത്രമല്ല, DGPക്ക് പോലും ഈ പരാതി നൽകിയിരുന്നതാണ്. ആ പരാതിയുടെ പകർപ്പും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് ഈ പറയുന്ന നേതാക്കളുടെ കാര്യം പോലും പറയുന്നുണ്ട്. MB Rajesh, Thomas Isaac, P Sreeramakrishnan, ഇവർക്ക് ഈ രാജേഷ് കൃഷ്ണയുമായിട്ടുള്ള ബന്ധം, അല്ലാതെ ഇവർ വലിയ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയോ അങ്ങനെയുള്ള രേഖകളൊന്നും ഈ പരാതിയിൽ കാണുന്നില്ല. എങ്കിൽ പോലും ഇത്തരം കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിൽ ഒരു കാര്യമേ ഉള്ളൂ, ഈ കാര്യങ്ങളൊക്കെ കോടതിക്ക് മുന്നിൽ എങ്ങനെ വന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഈ പാർട്ടിയിൽ നിന്ന് തന്നെ ഇത് ചോർത്തി നൽകി എന്നുള്ള ആരോപണം. അതേ ഉള്ളൂ. ഇപ്പോൾ ഷർഷാദും രാജേഷ് കൃഷ്ണയും തമ്മിലുള്ള ഇടപാട്, ഷർഷാദിൻ്റെ മുൻ ഭാര്യയുമായിട്ടുള്ള തർക്കം, ഇതൊന്നും ഇവിടെ നമ്മളാരും ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ഇത് പാർട്ടിക്ക് നൽകിയ ഒരു കത്ത് എങ്ങനെ കോടതിയിലെത്താൻ ഇടയായി എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് പാർട്ടിയെ വെട്ടിലാക്കുന്നത്. MV Govindan ഇതേക്കുറിച്ച് ഒരു മറുപടിയും നൽകിയില്ല, അസംബന്ധം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ഗോവിന്ദ മാഷ് പിന്നെ എന്താ പറയുന്നത്? എവിടെങ്കിലും ഏതൊരു വ്യക്തി എന്തെങ്കിലും അസംബന്ധമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അതേ എന്ത് പറയണമെന്ന് നിങ്ങൾ പറയുന്നത് നിരപരാധിയായ ഇത് രസകരമാണ്. എനിക്കിതിനകത്ത് ഒരു കോമഡി ആയിട്ട് മഞ്ജുഷ് അറിയാമല്ലോ എന്തൊക്കെയാ അദ്ദേഹം പറഞ്ഞു. എനിക്ക് ഈ രണ്ടുപേരെയും പരിചയമുള്ള കാര്യം പറയും, രണ്ടുപേരുമായിട്ട് വ്യക്തിപരമായിട്ട് യാതൊരു ബന്ധവുമില്ല. കോമൺ സെൻസ് വിശ്വസിക്കാതെ ഞാൻ നിങ്ങളോട് ഇപ്പൊ തുറന്നു പറഞ്ഞ കാര്യം പറഞ്ഞല്ലോ. 24x7 എന്ന് പറയുന്ന മലയാള മാധ്യമത്തിൽ കഴിഞ്ഞ 1-1.5-2 മണിക്കൂർ മുമ്പ് ഞാൻ നേരിട്ട് കണ്ടൊരു കാര്യമാണ്. അതിപ്പോ ലോകം മുഴുവനും അവർ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് പറയുന്നതിന് മടിയില്ല. അദ്ദേഹം ചെന്നൈയിൽ 3-4 വർഷങ്ങൾക്ക് മുമ്പ് ജോലി ചെയ്യുമ്പോൾ, വേറൊരു മാധ്യമത്തിനോട് ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഈ കത്തുമായിട്ട് ചെന്നു. ഈ കത്ത് വായിച്ചു നോക്കിയപ്പോൾ അത് പ്രസിദ്ധീകരണത്തിന് യോഗ്യമല്ലാത്തതുകൊണ്ട് പേര് പ്രസിദ്ധീകരിച്ചില്ലെന്നേ ഉള്ളൂ എന്ന് ആ മാധ്യമ പ്രവർത്തനം വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഒന്ന്. രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഇദ്ദേഹം കൊടുത്തു എന്ന് പറഞ്ഞ ഈ കത്ത് പബ്ലിക് ഡൊമൈനിൽ വന്നു എന്നുള്ള വിവരം, കാരണം ഇദ്ദേഹം 6 മാസം മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതായിട്ടും ഇന്ന് വാർത്തകൾ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എന്ത് രഹസ്യം ഇരിക്കുന്നത്? ബഹുമാനപ്പെട്ട പാർട്ടിയുടെ ദേശീയ general secretary MA Baby sir ഇങ്ങനെ ഒരു കത്തിനെ കുറിച്ച് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ആരെല്ലാം കത്തെഴുതുന്നു, ആർക്കെല്ലാം എതിരെ കത്തെഴുതുന്നു? ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് വരാനായിട്ട് 9 മാസമേ ഉള്ളൂ. ഇനി ഇതുപോലത്തെ അവതാരങ്ങൾ ഒത്തിരി രംഗത്ത് വരും, ഒരു തർക്കമില്ല കാര്യമില്ല. ഇത് ചർച്ചയ്ക്ക് തന്നെ വിധേയമാക്കുന്ന എങ്ങനെ എനിക്ക് മനസ്സിലാക്കുന്നില്ല.
ശരി, ശ്രീ പണിക്കർ, ഇത് ചർച്ചയ്ക്ക് പോലും വിധേയമാക്കാതെ തള്ളിക്കളയുന്നു എന്നൊക്കെയാണ് റെജി ലൂക്കോസ് പറയുന്നത്. പക്ഷേ ഈ കത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നത് ആണോ? അത് മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഈ കത്ത് ചോർന്ന് ഡൽഹി ഹൈക്കോടതിയിൽ വന്നു എന്നുള്ള വിവരം പുറത്തു വരുമ്പോൾ ഈ കത്തേ ഒരു പ്രശ്നമില്ല, ഈ കത്തൊക്കെ ഞങ്ങൾ പലതവണ കണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നാണോ ശ്രീത്ത്? താങ്കൾ ആ കത്ത് വായിച്ചുവല്ലോ. അത് മാത്രമല്ല, DGPക്ക് ഇദ്ദേഹം കൊടുത്തത്, ഇദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയൊന്നും ഞാനിവിടെ എനിക്കറിയില്ല, ഇദ്ദേഹം എത്തരത്തിലുള്ള ആളാണ് ഈ പരാതി നൽകിയ ഷർഷാദ് എന്നൊന്നും. പക്ഷേ ഞാനിവിടെ ഇതിൽ ഈ ചർച്ചയ്ക്ക് വിധേയമാക്കാനുള്ളൊരു കാരണം ഈ കത്ത് ചോർന്നു എന്നുള്ള കാര്യത്തിലാണ്. അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയായിരുന്നു. അവിടെ MV ഗോവിന്ദൻ്റെ മകൻ ശ്യാംജിത്തിന്റെ പേര് ആ കത്തിൽ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹമാണ് ഈ കത്ത് ചോർത്തി രാജേഷ് കൃഷ്ണയ്ക്ക് നൽകിയതെന്ന് സംശയിക്കുന്നതായി പരാതിക്കാരൻ പറഞ്ഞതുകൊണ്ടാണ് ഈ വിഷയം പോലും ചർച്ചയ്ക്ക് വന്നത്. ശ്രീ പണിക്കർ.
ശ്രീ മഞ്ജുഷ്, ഈ വിഷയത്തിൽ ആരുടെ ഭാഗത്താണ് ശരിയെന്നോ ഇതിന്റെ നിജസ്ഥിതി എന്താണെന്നോ ആർക്കും തന്നെ അറിയും എന്നെനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുകയുള്ളൂ. തന്നെയുമല്ല, അതിൽ കുറേയധികം വ്യക്തിപരമായിട്ടുള്ള വിഷയങ്ങളുമുണ്ട്. അത് മുമ്പ് ഒരു സന്ദർഭത്തിൽ അത് പുറത്തു വന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള വിഷയമാണ് എന്ന് കരുതി അതിലൊന്നും തന്നെ നമ്മുടേതായിട്ടുള്ള ഒരു പ്രതികരണം ഉണ്ടാകണം എന്ന് ഞാൻ കരുതുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഈ ആരോപണത്തിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയോ കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റിയോ ഒന്നും തന്നെ എന്തെങ്കിലും രീതിയിലുള്ള പരാമർശം നടത്താനും ആഗ്രഹിക്കുന്നില്ല. തന്നെയുമല്ല, അദ്ദേഹം ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള തട്ടിപ്പ് കാണിച്ചിരിക്കുന്ന ആളാണോ അല്ലയോ, ഇനി ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വ്യക്തിയുടെ ഭാര്യ അല്ലെങ്കിൽ മുൻ ഭാര്യ പറഞ്ഞിരിക്കുന്നത് പോലെയുള്ള വിമർശനങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്, അതിന്റെ സത്യസന്ധത എന്താണ്, അതിന്റെ സത്യാവസ്ഥ എന്താണ്, ഇതിനെപ്പറ്റി ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനിവിടെ ആലോചിക്കുന്നത്, ഇങ്ങനെ ഒരു പരാതി CPM പോലെയുള്ള ഒരു പാർട്ടിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കൈകാര്യം ചെയ്യുന്ന രീതി എന്താണ് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിന്റെ നിജസ്ഥിതി CPM ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മളിതിൽ മനസ്സിലാക്കുന്ന കാര്യം, ഈ പരാതി അല്ലെങ്കിൽ അതിൽ ഉന്നയിച്ചിരിക്കുന്ന വിഷയങ്ങൾ CPM കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് മുമ്പ് പ്രാഥമികമായിട്ടെങ്കിലും അവരുടെ ഏറ്റവും ഉന്നത തലത്തിൽ ബോധ്യപ്പെട്ടതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതല്ലായിരുന്നുവെങ്കിൽ ഈ പാർട്ടി സമ്മേളനം നടക്കുന്നതിന്റെ, പാർട്ടി കോൺഗ്രസ് നടക്കുന്നതിന്റെ തലേ ദിവസം എന്തോ ആണ് PB അംഗത്തിന് ഈ ഒരു പരാതി ചെല്ലുന്നത്. ഉടനെ തന്നെ PB അതിലൊരു യോഗം കൂടുന്നുണ്ട് ആ രാത്രി തന്നെ. അതിനുശേഷം ഇദ്ദേഹത്തിനോട് അവിടെ പങ്കെടുക്കേണ്ട എന്ന് പറഞ്ഞു എന്ന രീതിയിലാണെന്ന് മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ ഭാഗമായി അദ്ദേഹം ഇവിടെ എത്തുന്നു, അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഇനി അത് ഈ കത്തിന്റെ പുറത്ത് തന്നെ എടുത്തിരിക്കുന്ന തീരുമാനമാണ് എന്ന രീതിയിലുള്ള കൺഫർമേഷനും അന്നുണ്ടായിരുന്നതാണ്. കാരണം ഒരു പരാതി വന്നിട്ടുണ്ട് എന്നും അത് PB പരിശോധിച്ചുവെന്നും അത് അദ്ദേഹത്തിന്റെ ഘടകത്തിൽ നിന്ന് തന്നെയുള്ള പരാതിയാണ് എന്നും അന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞത് ശ്രീ എളമരം കരീമാണ്. തന്നെയല്ല, ശ്രീ MA ബേബിയോട് ഇതിനെ പറ്റിയിട്ടുള്ള നിലപാട് ചോദിക്കുമ്പോൾ അദ്ദേഹം പിന്നീട് പറഞ്ഞത് മാധ്യമങ്ങളോട് നിങ്ങൾക്ക് കിട്ടിയ സോഴ്സിനോട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചാൽ മതി എന്നാണ്. പക്ഷേ ശ്രീ എളമരം കരീം ഈ കാര്യം അത്രയും കൺഫേം ചെയ്തിരുന്നതാണ്. അതിന്റെ വീഡിയോ ബൈറ്റുകളുണ്ട്, ആൾക്കാർ ഒരുപക്ഷെ ഇതിനോടകം തന്നെ ഇത് വീണ്ടും കണ്ടിട്ടുമുണ്ടാകും. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, CPM polit ബ്യൂറോ യോഗത്തിൽ ചർച്ച ചെയ്ത്
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ കത്ത് എന്ന് പറയുന്നത് 25 പേജ്, ഇതാണ് ആ കത്ത് ഇങ്ങനെയാണ്. പക്ഷേ ഇതേ കത്ത് തന്നെ ഇതിന് മുൻപ് പുറത്തു വന്നിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് CPM പ്രതിരോധം തീർക്കുന്നത്. ഈ കത്ത് വായിച്ചു നോക്കിയപ്പോൾ ഇതിനകത്ത് ഈ ഏതെങ്കിലും നേതാക്കൾക്കെതിരെ ഡയറക്റ്റായിട്ട് ഇന്ന സാമ്പത്തിക ഇടപാട് നടത്തിയെന്നോ രാജേഷ് കൃഷ്ണയുമായിട്ട് ഇന്ന ഇടപാടുണ്ടായിരുന്നു എന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഷെർഷാദ് അദ്ദേഹം തത്സമയം വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പിന്നീട് ബൈറ്റ് കൊടുത്ത സമയത്താണ് ഈ ഇടപാടുകളെ കുറിച്ചൊക്കെ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇതല്ല, ഇത് മാത്രമല്ല, ഇതിനും അപ്പുറം ചില രേഖകൾ കൂടി ഈ കത്തിനോടൊപ്പം ഉണ്ടായിരുന്നു, അതുകൂടി നൽകിയിട്ടുണ്ടായിരുന്നു, അതും കോടതിയിലെത്തി എന്നാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ഈ കവറിംഗ് ലെറ്റർ എന്ന് പറയുന്നത് തന്നെ ഏകദേശം 25 പേജ് ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് എണ്ണി നോക്കിയപ്പോൾ ഏകദേശം അത്രയും പേജുകൾ തന്നെ വന്നിട്ടുമുണ്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ കത്ത്. അപ്പോൾ ഇത് പുറത്തു വന്നിട്ടുണ്ട്, പക്ഷേ മറ്റു കുറേ രേഖകളുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതാണ് റെജി പറഞ്ഞത്, ഇതൊക്കെ നേരത്തെ പലതവണ ചർച്ച ചെയ്ത കാര്യമാണ് എന്ന്.
അല്ല, നേരത്തെ ചർച്ച ചെയ്ത ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പറയുന്നത് CPMന്റെ PBക്ക് ഒരാളൊരു പരാതി കൊടുക്കുമ്പോൾ അത് പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഘടകത്തിൽ നിന്ന് തന്നെയാണ് എന്ന് ഔദ്യോഗികമായിട്ട് അവർ കൺഫർമേഷൻ പറയുമ്പോൾ അതിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടായിട്ടുണ്ട് എന്ന് ശ്രീ എളമരം കരീം തന്നെ പറയുമ്പോൾ അതിലുണ്ടായിരുന്ന ആരോപണങ്ങൾ എന്താണ് എന്നുള്ളത് പ്രസക്തമാണ്. പ്രാഥമികമായിട്ടെങ്കിലും ആ കാര്യത്തിൽ ബോധ്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ആരോപണം വരുന്ന സമയത്ത് ഒരാളിനോടൊരു സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ട എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് മൂന്ന് തരത്തിലുള്ള ആരോപണങ്ങളാണ്.
സേവ് ചെയ്തിട്ടേക്കുവാണേ.
അതിലൊന്ന്, ഇദ്ദേഹത്തിന് കുറേയധികം ഫ്രോഡിലായിട്ടുള്ള ഡീലിങ്സ് ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് വളരെ സസ്പീഷ്യസ് ആയിട്ടുള്ള കുറെ പ്രോഗ്രാമുകളിൽ അദ്ദേഹം അത് നടത്തുന്നുണ്ട് എന്ന രീതിയിലേക്കുള്ള ഒരു ആരോപണമാണ് ഒരു ഭാഗത്ത്. രണ്ടാമതുള്ളത് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള കുറേയധികം ക്രമക്കേടുകളെ പറ്റിയിട്ടാണ്. അദ്ദേഹത്തിന് ഇല്ലീഗലായിട്ടുള്ള ട്രാൻസാക്ഷൻസ് നടത്തി എന്ന പേരിൽ, മണി ലോണ്ടറിങ് നടത്തി എന്ന പേരിൽ, ഒപ്പം നേതാക്കൾ പലർക്കും CPMന്റെ പല നേതാക്കൾക്കും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാത്രമല്ല വ്യക്തിപരമായ സാമ്പത്തിക സഹായം നൽകി എന്ന രീതിയിലേക്കുള്ള ഒരു ആരോപണമുണ്ട്.
അല്ല, ഇത് നാലാമത്തെ നൈറ്റ് ആയി.